വളരെ അത്യപൂർവമായ ഒരു സംഭവത്തോട് പ്രതികരിക്കാൻ വേണ്ടിയാണ് നാം ഇവിടെ ഒത്തുകൂടിയിട്ടുള്ളത്. ഛത്തീസ്ഗഡിലെ ദുർഗ റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് കഴിഞ്ഞ 26-ാം തീയതി ബജ്രംഗ് ദളിന്റെ ചില പ്രവർത്തകരുടെ പ്രതിഷേധത്തെ തുടർന്ന് നിരപരാധികളായ രണ്ട് കന്യാസ്ത്രീകൾ, മലയാളികളായ പ്രിയപ്പെട്ട സിസ്റ്റർ പ്രീതി മേരിയും സിസ്റ്റർ വന്ദന ഫ്രാൻസിസും പോലീസിന്റെ കസ്റ്റഡിയിലായി, ജയിലിലായി. ഇപ്പോൾ NIA കോടതിയുടെ പരിഗണനയിൽ അവരുടെ വിഷയം നിൽക്കുകയാണ്. ഇവിടെ നേരത്തെയുള്ള പ്രസംഗങ്ങൾ സൂചിപ്പിച്ചു, കേരളത്തിന്റെയും ഇന്ത്യയുടെയും സാമൂഹ്യ വളർച്ചയിൽ മിഷണറിമാരും കന്യാസ്ത്രീകളടക്കമുള്ള പ്രവർത്തകരും അർപ്പിച്ചിട്ടുള്ള ത്യാഗോജ്വലമായ സേവനങ്ങളെ ഒരു നിമിഷം പോലും നമുക്ക് മറന്നുകളയാൻ കഴിയില്ല. പള്ളിക്കൂടങ്ങളില്ലാതിരുന്നിടത്ത് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ആരംഭിച്ച് നിരക്ഷരതയെ തുടച്ചു മാറ്റാൻ വേണ്ടി വലിയ പ്രവർത്തനം വിദ്യാഭ്യാസ മേഖലയിൽ സമർപ്പിച്ചതോടൊപ്പം ആരോഗ്യ മേഖലയിൽ രാജ്യത്തുടനീളം ത്യാഗോജ്വലമായ സംഭാവനകൾ സമർപ്പിച്ചതോടൊപ്പം ചൂഷണത്തിന് വിധേയരായി ഒരു രൂപത്തിലും സാമൂഹ്യ പുരോഗതി കൈവരിക്കുവാനുള്ള സാഹചര്യമില്ലാതെ അവയെല്ലാം നിഷേധിക്കപ്പെട്ട ആളുകൾക്ക് അവ ലഭ്യമാക്കി കൊടുക്കുവാൻ ഉപജീവനത്തിനുള്ള അവരുടെ സ്വന്തം കാലിൽ നിൽക്കാൻ തക്കവണ്ണമുള്ള അവരെ പ്രാപ്തരാക്കാനുള്ള പ്രവർത്തനങ്ങൾ കൂടി.
ഛത്തീസ്ഗഡിൽ മലയാളി ക്രൈസ്തവ സന്യാസിമാരെ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ച സംഭവത്തിൽ പ്രതിഷേധിച്ച് തിരുവല്ല അതിഭദ്രാസനത്തിന്റെ നേതൃത്വത്തിലുള്ള ഉപവാസ നിരാഹാര പ്രാർത്ഥനാ യജ്ഞം ആരംഭിച്ചു. വ്യാഴാഴ്ച രാവിലെ 9:30-ന് തിരുവല്ല KSRTC bus സ്റ്റാൻഡിന് സമീപം നടക്കുന്ന പരിപാടിയിൽ തിരുവല്ല അതിഭദ്രാസന അധ്യക്ഷൻ ഡോക്ടർ തോമസ് മാർ കൂറിലോസ് മെത്രാപ്പൊലീത്ത അധ്യക്ഷത വഹിച്ചു.
ദൈവതിരുനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വന്യപിതാക്കന്മാരെ, വൈദികരെ, ദൈവജനമേ, നാം ഇന്നൊരു ധർമ്മ സങ്കടത്തിലും ധർമ്മയുദ്ധത്തിലുമാണ്. ധർമ്മം ക്ഷയിക്കുമ്പോൾ ധർമ്മദാതാവായ ദൈവത്തോട് അപേക്ഷിക്കുന്നൊരു സമയമാണ്. സത്യവും നീതിയും ധർമ്മവും നിലനിൽക്കുന്ന ഭാരതത്തിൽ അത് ഭഞ്ജിക്കപ്പെടുമ്പോൾ അതിനായി ശബ്ദമുയർത്തേണ്ടത് വിശ്വാസികളുടെ കടമയും കർത്തവ്യവുമാണ്. ഇന്ന് നാം ദുഃഖത്തിലാണ്. ധർമ്മം ചോദ്യം ചെയ്യപ്പെടുന്നു, ധർമ്മം കാരാഗ്രഹത്തിൽ അടയ്ക്കപ്പെടുന്നു. അതൊരിക്കലും അനുവദിച്ചുകൂടാ. ഒരു ദൈവികമായ സ്വഭാവം തന്നെയാണ് ധർമ്മം. അതിനെ പരിരക്ഷിപ്പാൻ നാം കടപ്പെട്ടവരാണ്.
ഈ രണ്ട് കന്യാസ്ത്രീകളെ ജയിലിൽ അടച്ചത് കിരാതമായ ഒരു ഭരണത്തിന്റെ രൂപരേഖ പോലെ നമുക്ക് തോന്നാം. സ്വാതന്ത്ര്യദിനം കൊണ്ടാടുവാൻ നാം ഒരുങ്ങുന്ന ഈ കാലത്ത്, ഈ മാസത്തിൽ നമുക്കെങ്ങനെ സ്വാതന്ത്ര്യം പരിരക്ഷിക്കാം, നിലനിർത്താം, ശക്തീകരിക്കാം? കൂട്ടായ ഐക്യം അതിനാവശ്യമാണ്. ദൈവം തമ്പുരാന്റെ അനുഗ്രഹവും കാവലും നമ്മോട് കൂടി ഉണ്ടാവണം. ഇന്ന് സുവിശേഷം വായിച്ചു കേട്ടു, നീതിക്ക് വേണ്ടി വിശക്കുന്ന ഭാഗ്യവാന്മാർ. ഈ നീതിയുടെ വിശപ്പ് നമ്മുടെ ഉള്ളിലുണ്ടാവണം. തെറ്റ് ചെയ്യുന്നതിനെ ചോദ്യം ചെയ്യുവാനും അതിനെതിരെ പ്രതികരിപ്പാനുമുള്ള ആത്മധൈര്യവും ഈശ്വര വിശ്വാസവും നമ്മിലെല്ലാവരും അങ്കുരിക്കട്ടെ. ഗ്രഹാം സ്റ്റെയിൻസിനെ വധിക്കപ്പെട്ട മക്കളോടുകൂടെ കൊലപ്പെടുത്തിയ ദിവസം ചുങ്കത്തറയിലായിരുന്നു ഞാൻ. അന്ന് പരിശുദ്ധ മാത്യൂസ് ദ്വിതീയൻ ബാവാ തിരുമേനി അവിടെ ഉണ്ടായിരുന്നു. ഞങ്ങൾ ഒന്നിച്ചൊരു ഭക്ഷണം കഴിക്കുമ്പോൾ ഞാൻ ബാവായോട് പറഞ്ഞു, ബാവാ തിരുമേനി, ഇന്നൊരു അനിഷ്ട സംഭവം ഉണ്ടായി. അനുഗ്രഹീതരായ ഒരു മിഷണറിയെയും മക്കളെയും കൊലപ്പെടുത്തി, അവർ കൊല്ലപ്പെട്ടു എന്ന് പറഞ്ഞു. നിശബ്ദനായിരുന്ന ശേഷം ബാവാ തിരുമേനി പറഞ്ഞു, കൊള്ളാം, നല്ലത്, നല്ലതിന് തന്നെ. ഞാൻ പറഞ്ഞത് ബാവായ്ക്ക് മനസ്സിലാകാഞ്ഞിട്ടാണോ എന്ന് വിചാരിച്ചുകൊണ്ട് ഞാൻ വീണ്ടും പറഞ്ഞു, ഇതൊരു അനിഷ്ട സംഭവമാണല്ലോ. അപ്പോഴും ബാബ പറഞ്ഞു, നല്ലത് നല്ലതിന് തന്നെ. ഇതുമൂലം വാജ്പേയി യേശുവിനെ അറിയും, ഇത് മുതൽ വടക്കേ ഇന്ത്യ യേശുവിനെ അറിയും, ഇത് ദൈവത്തിന്റെ നാമത്തിന്റെ മഹത്വത്തിനായിട്ടെന്ന് പറഞ്ഞു. ഈ കാരാഗ്രഹവാസം സിസ്റ്റർമാർക്ക് പ്രയാസമെങ്കിലും ഇത് ദൈവനാമത്തിന്റെ മഹത്വത്തിനായി ഉതകും. ലോകം മുഴുവൻ യേശുവിനെ അറിയും. എന്താണ് ക്രൈസ്തവർ ഇന്ത്യയിൽ ചെയ്യുന്നതെന്നും ഈ സന്യാസിനിമാർ എന്താണ് അവരുടെ ജീവിതം മുഴുവൻ സാധാരണക്കാരുടെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നതും ലോകം മുഴുവൻ കണ്ടറിയാൻ ഇടയാകും. അനേകർ ഇതുമൂലം ക്രിസ്തുവിശ്വാസത്തിലേക്ക് വരും, സ്വമേധ വരും. നിർബന്ധിച്ച മതപരിവർത്തനം ഈ സഭയ്ക്കുള്ളതല്ല. എല്ലാവരും ദൈവത്തിന്റെ മക്കളെന്ന വിചാരത്തിൽ എല്ലാവരും ഒന്നായി കാണാനുള്ള സഭയുടെ വലിയ വിശ്വാസം ലോകം മനസ്സിലാക്കാൻ ഇത് മുഖാന്തരമാകും. നമുക്ക് ഇന്ത്യയെ കൂടുതലായി സ്നേഹിക്കാം, നമ്മെ ഉപദ്രവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം, രാജ്യം ഭരിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ക്രിസ്തു സന്ദേശവും സ്നേഹവും ലോകത്തിന് കൂടുതൽ തെളിമയോടുകൂടെ പ്രഘോഷിപ്പാൻ തക്കവണ്ണം ഈ അനിഷ്ട സംഭവം മുഖാന്തരമാണ്.
മാർത്തോമാ സഭ സഫ്രഗൻ മെത്രോപ്പൊലീത്ത ജോസഫ് മാർ ബർണബാസ് ഉദ്ഘാടനം ചെയ്തു. യാക്കോബായ സഭ ഗീവർഗീസ് മാർ കൂറിലോസ്, CSI സഭാ ബിഷപ്പ് ഡോക്ടർ തോമസ് സാമുവൽ, ക്നാനായ കത്തോലിക്ക സഭ സഹായ മെത്രാൻ ഗീവർഗീസ് മാർ അപ്രേം, മാത്യു ടി തോമസ് MLA, അതിഭദ്രാസന മുഖ്യവികാരി ജനറൽ ഡോക്ടർ ഐസക് പാറപ്പള്ളിൽ, ഓർത്തഡോക്സ് സഭ സെക്രട്ടറി അഡ്വക്കേറ്റ് ബിജു ഉമ്മൻ, മലങ്കര മാർത്തോമാ സഭാ വൈദിക ട്രസ്റ്റി ഫാദർ എബി മാമൻ തുടങ്ങിയവർ പങ്കെടുക്കും.
ഈ കഴിഞ്ഞ ദിവസം നമ്മളുടെ പാർലമെന്റിലെ നമ്മുടെ ഒരു പ്രിയപ്പെട്ട MP ചോദിച്ചതായ ഒരു ചോദ്യമുണ്ട്. നിങ്ങളെല്ലാം പഠിച്ചത് ഈ സ്കൂളുകളിലല്ലേ? ഈ സ്കൂളുകളിൽ എപ്പോഴെങ്കിലും ആരെങ്കിലും നിങ്ങളോട് ചോദിച്ചിട്ടുണ്ടോ, പറഞ്ഞിട്ടുണ്ടോ നിങ്ങൾ ക്രിസ്ത്യാനിയാകണമെന്ന്?
നിങ്ങൾക്കാർക്കും അത് പറയാൻ സാധിക്കില്ല. എങ്കിൽ എന്തിനാണ് ഇതിൻ്റെ പിറകിലുള്ളതായ, എന്താണ് ഇതിൻ്റെ പിറകിലുള്ളതായ ചിന്ത? നമ്മൾ ഒരു നിമിഷം കൊണ്ട് കത്തിപ്പടരാവുന്ന ഒരു തീയെ അണയ്ക്കുവാൻ നമുക്ക് സാധിക്കും. പ്രിയപ്പെട്ടവരെ, സമാധാനം, ശാന്തി ഇവയെല്ലാം കൊണ്ട് നിറഞ്ഞ ഒരു നാട് നമുക്ക് തീർച്ചയായിട്ടും നമുക്ക് വേണം. നമ്മുടെ കുഞ്ഞുങ്ങൾ ഇവിടെ സന്തോഷത്തോടു കൂടി പാർക്കണം. അത് ജാതിയെന്നോ മതമെന്നോ വ്യത്യാസമില്ലാതെ ഏകോദര സഹോദരങ്ങളെ പോലെ നമുക്ക് ജീവിക്കുവാൻ നമുക്ക് സാധിക്കണം. അതിനായിട്ട് നമുക്ക് പ്രവർത്തിക്കാം. ഇത്രയും ഔദാര്യത്തോടുകൂടി ഈ ഒരു കാര്യത്തിൽ പ്രത്യേകിച്ചും 50-ൽ പരം അമ്മമാരാണ് ഇവിടെ ഉപവാസമനുഷ്ഠിച്ച് ഇന്ന് പ്രഭാതം മുതൽ ഇന്ന് പ്രദോഷം വരെയുള്ളതായ സമയങ്ങളിൽ ഈ പ്രാർത്ഥിച്ച് ഈ പ്രിയപ്പെട്ട മക്കളെ അനുഗ്രഹിക്കുന്നത്.